സനു നാട്ടിലുള്ളപ്പോൾ എടുത്തതിൽ ഏതോ ഒരു ദിവസത്തെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ രാവിലെ രാവിലെ അല്ല ഏതോ എന്താ പറയുക എപ്പോഴോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ടെന്ന്, അതിലൊന്നൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിട്ടല്ലാണ്ട് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല ആൾക്ക്. അപ്പോൾ കരിക്ക് കൂടി കണ്ടപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ കെട്ടിയോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണപ്രിയനായതുകൊണ്ട് ഞാൻ ഒരിക്കലും ഞാനും എൻ്റെ മക്കളും പട്ടിണി കിടക്കേണ്ട വരും എന്നുള്ളതില്ല. വേറെ എന്ത് വാങ്ങിത്തരാൻ പറഞ്ഞാലും അപ്പോൾ കാശില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുമെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രം എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും കേട്ടോ. അപ്പോൾ ദേ കരിക്കൊക്കെ വാങ്ങി കുടിച്ചതിന് ശേഷം കേട്ടോ എവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ ഒരു ദിവസം ഇറങ്ങണത്. അപ്പോൾ നമ്മുടെ ഈ ഇട്ടവട്ടത്ത് പിള്ളേരായിട്ട് ഇറങ്ങി നടക്കുക, അല്ല കറങ്ങി നടക്കുക അങ്ങനെയുള്ളൂ കേട്ടോ. ഇതൊക്കെ വേണ്ടേ ഇതൊക്കെ വേണ്ടേ കാര്യട്ടോ. ഞങ്ങളങ്ങനെ കരിക്കൊക്കെ കുടിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാട്ടോ ഇത് സനുവിൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാട്ടോ വൈഫ്. അപ്പോൾ ഇവർ വന്നിട്ടുണ്ടെന്ന് തന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ അടുത്തോടത്താണല്ലോ ഈ പോണത്. അപ്പോൾ ഇങ്ങനെ വേഗം വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ അവൾ ഫോൺ കണ്ട കാരണമാട്ടോ ഈ മുഖമൊക്കെ എന്താ പറയുക പൊത്തി പിടിച്ച് നടക്കണത്. അവൾക്ക് ഭയങ്കര നാണക്കേടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണിയുടെ പേര് വിളി പറഞ്ഞിട്ട് പേര് വിളിയില്ല സോറി ബർത്ത്ഡേക്ക് വരാൻ പറഞ്ഞിട്ട് അന്ന് വരാണ്ട് പിറ്റേ ദിവസമായിട്ടാ വന്ന ഉണ്ണിക്ക് ഉടുപ്പൊക്കെ എടുത്തിട്ട്.
നോക്കട്ടെ.
അപ്പൊ കുഞ്ഞു ചോക്ലേറ്റോ?
വാവ്, ഷോക്ക് മൈലാഞ്ചിട്ട് നിങ്ങൾക്കല്ലാട്ട് ഉണ്ണിക്കിട്ടാളത്.
അമ്മമ്മ
നോക്കട്ടെ. ആ ഉടുപ്പ് കാണിച്ചെന്നാടാ, കുഞ്ഞുടുപ്പ്. അയ്യോ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. നോക്കട്ടെ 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 ഒന്ന് നോക്കട്ടെ ഫ്രണ്ട് നോക്കട്ടെ. നല്ല ഭംഗിയുള്ള ഉടുപ്പ് അല്ലേ? നല്ല ഭംഗിയുണ്ടോ ഉണ്ണിക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്. മൈലാഞ്ചി ആയി വെച്ചോക്കിയേ. ആയി ഗേളായിണ്ട്. അയ്യോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയിട്ടാ. പിന്നെ എൻ്റെ മക്കളാണെന്ന് പിന്നെ വണ്ടിയുടെ അടുത്തുനിന്ന് പോവാ പോരില്ല കേട്ടോ സനുള്ളപ്പോൾ. അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോൾ വണ്ടി കിടക്കണുണ്ടോ അവർ തൊട്ട് പോലും നോക്കില്ല കേട്ടോ. കാരണം പോവില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അച്ഛനുള്ളപ്പോഴല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോവാന്ന് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഇത് ഓഗസ്റ്റ് പതിനഞ്ചിന് മുന്നുള്ളതാന്ന് തോന്നുന്നു. കാരണം അന്ന് ഫ്ലാഗ് ഒക്കെ എടുക്കണ ഫ്ലാഗ് വേണമെന്ന് പറഞ്ഞിട്ടാട്ടോ അവിടെ ഇറങ്ങിയതാണ്. ഇത് അഞ്ചാങ്കല്ല് ഭാഗത്താട്ടോ. അങ്ങനെ നേരെ അവിടെ നിന്ന് പോയിട്ട് ഹാർബറിലൊക്കെ ആട്ടോ എത്തിയത്. ഹാർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ നമ്മളിവിടെ ഹാർബർ ഉണ്ടെന്ന് പറഞ്ഞാലും. അപ്പോൾ സിനിമ അവിടെ കയറാം എന്നുള്ളതിൽ പോയത്. പക്ഷെ ഞങ്ങൾ ഉച്ച ഉച്ച തൊട്ട് ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോയ അതേ സ്പീഡിൽ തന്നെ. പക്ഷെ എന്നാലും എനിക്കൊന്ന് കാണാൻ പറ്റും കേട്ടോ. ഉള്ളിലൊന്നും കയറിയില്ലെങ്കിൽ ഇതാണ് ഇത്ര അടു അടുത്തായിട്ട് പോലും ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ട് പോലും ഇല്ല കേട്ടോ.
അവിടെ നിന്ന് നേരെ വിട്ടത് സ്നേഹതീരത്തേക്കാട്ടോ. നമ്മളെന്താ പറയുക, ഈ സനു പോയപ്പോഴാട്ടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയണ വണ്ടിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എന്താ പറയുക, ആക്രിക്കാർ ആക്രിക്കാരല്ലല്ലോ എന്താ പറഞ്ഞാൽ അനിയൻ പറയണ്ടായിരുന്നല്ലോ, അയ്യോ ഞാൻ മറന്നു, ദേശാടനക്കാരെന്നോ പറയില്ലേ. കാരണം അതിൻ്റെ ഉള്ളിൽ അത്രയും അധികം സാധനങ്ങളായി ഇവരെ ഡ്രസ്സ്, എന്താ പറയുക, സകലവിധ സാധനങ്ങളുണ്ടെന്നറിയില്ലേ. എന്താ വെച്ചാൽ ഇങ്ങനെ പുറത്ത് പോണ കാരണം ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ടിട്ടും ഒക്കെ. ഇപ്പോൾ സനു പോണ അന്ന് പോയിട്ട് ക്ലീനാക്കി സെറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്നേഹതീരത്തെത്തി. സ്നേഹതീരത്ത് എത്തണതിനുണ്ട് കേട്ടോ കാരണം, വേറെ ഒന്നല്ല, കായ ബജ്ജി കഴിക്കണം. കായ ബജ്ജി ബജ്ജി ടൈപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് കേട്ടോ കാ സ്നേഹതീരത്ത് എത്തിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കളിക്കുകയും ചെയ്യാലോ എന്ന് വെച്ചിട്ട് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബജ്ജിക്കടയുണ്ട്, ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഗ്രഹിച്ചിട്ട് കൊറേ വന്നപ്പോ തുടങ്ങിയതല്ല, രണ്ടാഴ്ചയില്ലേ തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല,
ആവറേജ് ആവറേജ്.
നമ്മൾ വിചാരിച്ച സാധനം കിട്ടും.
നല്ല ആഗ്രഹം തീർത്തു.
മക്കൾ പിന്നെ വാങ്ങിയത് കോളിഫ്ലവർ ആട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ കഴിക്കാനായിട്ട്. ബജ്ജി കഴിച്ചില്ല എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാനും അത് തന്നെയാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബജ്ജിയോട് വലിയ താല്പര്യം തോന്നിയില്ല. അതിനുശേഷം നമ്മൾ ഫൺ പാർക്ക് സ്നേഹതീരത്തുള്ളത് തന്നെ കേട്ടോ, ഒരു സൈഡിലായിട്ടുണ്ട് ഈ ഭാഗം. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേർ പിന്നെ കയറാണ്ടിരിക്കില്ലല്ലോ.
അതാവുമ്പോ അരമണിക്കൂർ, ബാക്കിയുള്ള ഇലക്ട്രിക്കൽ ആണെങ്കിൽ അഞ്ച് മൂന്ന് മിനിറ്റ്.
അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഇത് രണ്ട് മൂന്ന് മിനിറ്റ്, അത് രണ്ട് മൂന്ന് മിനിറ്റ്, പിന്നെ ഇതാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ്, അതൊരു പത്ത് മിനിറ്റ്.
ആ അതല്ലേ. വെയിറ്റ് വെയിറ്റ്, ഇതെടുത്തിട്ടില്ല നീ. ഇതാകുമ്പോ ഒരാൾക്ക് നൂറ്റി എൺപത് രൂപ അല്ലേ കോംബോ?
ആ കോമ്പോ ടിക്കറ്റ് എല്ലാ റൈഡും യൂസ് ചെയ്യാം.
കോംബോ ആയിട്ട് എടുക്കാൻ വെച്ചാലേ നൂറ്റി എൺപത് രൂപ ഒരാൾക്ക്. ഉം അതായത് എല്ലാത്തിലും കയറാം. ഏഹ് മറ്റേതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് ഇരുപതും എൺപതൊക്കെ വെച്ചിട്ട്.
അങ്ങനെ രണ്ടുപേർക്കും ടിക്കറ്റ് എടുത്ത് അങ്ങ് കളിക്കാൻ വിട്ടു കേട്ടോ. പിന്നെ തിരക്കില്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു കേട്ടോ, അവർ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ നേരം കൂടെ നടന്നിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പിള്ളേഴ്സിനാണെങ്കിലും അത് ഭയങ്കര എന്താ പറയുക, സ്വർഗത്തിന് കിട്ടിയ പോലെയായിരുന്നു. കാരണം കുറേ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കുറച്ച് നാളായിട്ടുണ്ട്, കുറച്ച് നാളല്ലേ. പിന്നെ അന്ന് പോയിട്ടുണ്ടായിരുന്നു ചാവക്കാട് മറൈൻ വേൾഡിൽ പോയപ്പോഴാട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനത്തെ റൈഡിൽ കയറണേട്ടാ. അപ്പം നമ്മൾ അവിടെ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ നിന്നിട്ടാ.
അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞിയുടെ പാദസരം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തപ്പലും തിരയിലൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നമ്മൾ ഓരോന്ന് കഴിയുമ്പോൾ തന്നെ ആ ചേട്ടൻ തന്നെ കേട്ടോ, അവിടുത്തെ ചേട്ടന്മാർ തന്നെ കൊണ്ടുപോയി ഓരോ റൈഡിലും കൊണ്ട് കയറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഒരെണ്ണത്തിലും കൂടി കയറണമെന്നുണ്ടായിരുന്നു. ആ ചാടിക്കളിക്കണ അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ആ അതിന് രണ്ട് ദിവസം മുന്നോട്ടൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചാടിയിട്ടൊരു കുട്ടീനെ എന്താ പറയുക കഴുത്തൊടിയുന്നതൊക്കെ കണ്ടോടുകൂടി പേടിച്ചിട്ട് അച്ഛനെ അവരെ അതിൽ കയറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ റൈഡിൽ കയറും തോറും അവർ ഇങ്ങനെ ആ സ്ലിപ്പുമ്പോഴത്തെ ഓരോ നമ്മൾ ഏത് റൈഡിലാണ് കയറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കീറി കീറി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വീണ്ടും അതിൽ കൊണ്ട് കയറ്റണ്ടെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാത്തിലും എല്ലാത്തിലും തന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് ടൈം കൂടുതലും കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാത്തിലും. പിന്നെ ബോട്ടുണ്ടല്ലോ, ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ അരുൺ അരുൺ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ആളാട്ടോ, ആൾക്ക് പറ്റില്ല എന്നാട്ടോ. പക്ഷെ ആള് എന്താ പറയുക അന്ന് ചാവക്കാട് പോയിട്ട് സെറ്റായിരുന്നു കേട്ടോ. അവനത് എന്താ പറയുക തിരിച്ച് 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതെ അതിലും കയറാം. കാരണം ഇതിലാ ഒരു ഫസ്റ്റ് ഞാൻ പറയുന്നുണ്ടല്ലോ ആ ഒരു കൗണ്ടറിൽ നിൽക്കുന്ന ആൾ ഓരോന്നിനാ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ഇങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കോംബോ ഓഫറാണ് നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് എല്ലാ റൈഡും യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം എല്ലാത്തിനും നമുക്ക് കയറാമല്ലോ. പിന്നെ പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാവും. ഇതും കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി. പക്ഷെ അവർക്ക് കയറാൻ പറ്റില്ല, ഒരു ചെറിയ കുട്ടികളല്ലേ. പിന്നെ അവർക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഇതിലെങ്ങനെ കയറ്റുക. ഇനിയിപ്പോൾ ഇതിൽ ഏജ് ലിമിറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഭാഗത്തേക്ക് നമ്മൾ പോയേ ഇല്ല പേടിച്ചിട്ട് പേടിച്ചിട്ട് തന്നെ കൊച്ചുങ്ങളായ കാരണം കൊച്ചുങ്ങളെ കയറ്റാൻ പറ്റില്ലല്ലോ എന്നുള്ളതിൽ ഞങ്ങൾ പോയില്ല കേട്ടോ. നമ്മളത് ജസ്റ്റ് ഒന്ന് ആ കുട്ടിയെ ചെയ്യണം നോക്കി നിന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഈ ഒരു സംഭവം ഇവർ എന്താ പറയുക ഷോപ്പ് ഷോപ്പല്ല ഈ പാർക്ക് അടയ്ക്കണേറ്റ് മുന്നേ ഇത് മുഴുവൻ എന്താ പറയുക അതിൻ്റെ എയർ കളഞ്ഞിട്ടാട്ടാ പോണത്. ഇത്രയും വലിയൊരു സംഭവമല്ലേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് കടപ്പുറത്തിൻ്റെ അവിടെയൊക്കെ നടന്നതിന് ശേഷം ചിക്കിങ്ങിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കിങ് വേണം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കിങ്ങിൽ സനു കയറി. അപ്പോൾ നേരത്തെ ഞാൻ ഉണ്ണീനെ പിടിച്ച് അവിടെ അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും നമ്മൾ ഇങ്ങനെ ഇറങ്ങാൻ പറ്റാവുന്ന സ്ഥലത്ത് തന്നെ ഇറങ്ങുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇറങ്ങില്ല. ഇതെന്താണാവോ അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ അതിൻ്റെ ഇടയിൽ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ പോലും വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ല അച്ഛനാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ കള്ളനാട്ടോ. ഈ ഒരു കാര്യത്തിൽ മോള് കരയുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയോ, എടുത്തുകൊണ്ട് പോവില്ല ചില നേരത്തിട്ട്. ചില നേരത്ത് ഞാൻ തന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. അല്ലെങ്കിൽ ഉറങ്ങിക്കെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ച് ഏൽപ്പിക്കും. അപ്പോൾ പിന്നെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോവില്ലല്ലോ. ഇങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ അച്ഛന്. ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുത്തോണ്ട് നടക്കും കേട്ടോ. അതേ നമ്മൾ ചിക്കിങ്ങൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ അന്നത്തെ ഒരു ദിവസം അവസാനിച്ചിട്ട് എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് വരാട്ടോ അടുത്ത വീഡിയോയിൽ.